സത്യത്തിൽ ഇതൊന്നും അല്ല വിഷയം. വിഷയം പല വർഷങ്ങളായിട്ട് ഇങ്ങനെ തുടങ്ങിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് തമ്പുരാൻ അറിയാം. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് എനിക്ക് തോന്നിയൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏതോ ഒരു പേരുള്ളൊരു വ്യക്തി നമ്മുടെ കേരളത്തെക്കുറിച്ച് ഒരു സ്റ്റോറിയാക്കി കേരളത്തിൽ നിന്നും പുറത്തേക്ക് ജോലി അന്വേഷിച്ച് പോകുന്ന സ്ത്രീകളെക്കുറിച്ച് വളരെയധികം സ്റ്റാൻഡേർഡായിട്ടൊരു മൂവി ഇറക്കി. അത് നമ്മളിൽ പല ആളുകളടക്കം ഈ മൂവി കണ്ട് നല്ല കമൻറ്റ് കൊടുത്ത ആളുകളുണ്ടാവാം, അല്ലെങ്കിൽ ഇന്ന് ഈ മുണ്ടും പൊക്കി പിടിച്ച് നടക്കണ ആളുകളൊക്കെ അന്ന് ഇതൊരു സിനിമയല്ലേ, നമുക്കതിനെ ആ ഒരു രീതി കണ്ടൂടെ, ഇതിലെ ഇതിലെ ചില കഥാപാത്രങ്ങൾ തികച്ചും സാങ്കല്പികം മാത്രം എന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ച് പോയ പല ആളുകളുമുണ്ട്. അതായത് ആ ഒരു സ്റ്റോറിനെ കുറിച്ച് അന്തർദേശീയ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് നമ്മുടെ സ്റ്റേറ്റിൻ്റെ പേരിലിറങ്ങിയ ആ ഒരു മൂവി.
സെൻസർ ബോർഡിൻ്റെ അനുമതി കിട്ടിയാൽ എവിടെ സിനിമ നടക്കും? അത് ഡി വൈ എഫ് I ഓഫീസിൽ നിന്നല്ല, യൂത്ത് ലീഗിൻ്റെ ഓഫീസിൽ നിന്നല്ല, സെൻസർ ബോർഡ് ഓഫ് ഇന്ത്യയാണ് കൊടുക്കുന്നത്. ഇതുവരെ മിണ്ടാത്തവരൊക്കെ മറ്റ് സിനിമകളും നാടകങ്ങളൊക്കെ വന്നപ്പോൾ അതൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞവരൊക്കെ ഇപ്പോൾ എന്തിനാണ് വരുന്നതെന്ന് അറിയാനാണ് ഞങ്ങളും കാത്തിരിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തേക്ക് ജോലി തേടി പോകുന്ന നമ്മുടെ അമ്മമാർ പെങ്ങന്മാരൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അന്ന് ഈ ഒരു മൂവിനെ കുറിച്ച് ഉണ്ടായ ചെറിയ ചെറിയ വിപ്ലവങ്ങൾ അതേപോലെ കെട്ടടങ്ങിയാണ് ചെയ്തത്. അന്തർദേശീയ മാധ്യമങ്ങളടക്കം അല്ലെങ്കിൽ കോപ്പിറൈറ്റ് പോലും നോക്കാതെ ഈ മൂവീൻ്റെ കണ്ടന്റുകളടക്കം എടുത്ത് പബ്ലിഷ് ചെയ്തിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഡിസ്കഷൻ അടക്കം ഇന്നും യൂട്യൂബുകളിൽ വ്യാപകമാണ്. ഇന്ന് നമ്മൾ ഈ കണ്ട അല്ലെങ്കിൽ എല്ലാവരും ഈ പൊക്കി പിടിച്ച് നടക്കണ ഈ ഒരു സിനിമ കണ്ട ആളുകൾ, അതുപോലെ തന്നെ ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്ത ആളുകൾ, അല്ലെങ്കിൽ ഇതിൽ അഭിനയിച്ച ആളുകളൊക്കെ ആരെയാണ് പേടിക്കുന്നത്? ഇനിയിപ്പോൾ പേടിക്കുന്നത് ഈ പറയണ യഥാർത്ഥ ഇലുമിനാറ്റിയെ പേടിച്ചിട്ടാണോ ഈ പറയണ പതിനേഴ് സീൻസ് ഈ പറയണ മൂവിയിൽ നിന്നും ഡിലീറ്റ് ചെയ്തിട്ട് ഈ വരുന്ന തിങ്കളാഴ്ച റീപബ്ലിഷ് ചെയ്യണം എന്ന് പറയപ്പെടുന്നത്? എനിക്കിതിനകത്ത് യുക്തി എന്താണെന്നറിയില്ല, ഒന്നും അറിയില്ല. പക്ഷേ എനിക്ക് തോന്നിയ ചില കണ്ടന്റ് കാര്യങ്ങളാണ് ഞാൻ ഈ പറയണത്. അന്ന് നമ്മൾ ഈ സ്റ്റോറി ഇറങ്ങിയ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിലെ പല ആളുകളും പലതരം വിപ്ലവങ്ങൾക്കൊക്കെ തിരികൊളുത്തി പലതരം പ്രശ്നങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തപ്പോഴും അന്നും ഇതൊരു സിനിമയല്ലേ എന്ന് കരുതി നമ്മൾ തള്ളിക്കളഞ്ഞൊരു കാര്യമാണ്. അതുപോലെ തന്നെയുള്ളൊരു സിനിമയാണ് ഇന്ന് ഈ കേരളക്കാരിറക്കിയത്, കേരളത്തിൽ തന്നെയുള്ള ആളുകൾ ഇറക്കിയത്. ഇതിന് ഇത്ര വിപ്ലവങ്ങൾ സൃഷ്ടിക്കാനുള്ള കാര്യം എന്താണ്?
എന്നോ എവിടെയോ നടന്ന ഒരു റിയൽ സംഭവം, അല്ലെങ്കിൽ ഇനി ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നൊരു സംഭവം, അതിൻ്റെ ഏതോ ഒരു ത്രെഡ് അല്ലെങ്കിൽ എന്തോ ഒരു കണ്ടന്റ് ഈ സിനിമയിൽ ഉള്ളത് കൊണ്ടായിരിക്കില്ലേ അവർ ഈ പറയണത് പോലെ ഇത്രയും പ്രശ്നമുണ്ടാക്കുന്നത്? ആക്ച്വലി എന്തിനാണ് ഈ പ്രശ്നങ്ങൾ? എല്ലാത്തിൻ്റെയും മുകളിൽ വരാൻ വേണ്ടിയിട്ടാണോ? അല്ല ലോകം കീഴടക്കിയിട്ട് അതിൻ്റെ മേളിൽ കയറി നിരന്ന് പിടിച്ചിരിക്കാനാണോ? എന്തിനാണ്? നമ്മൾ എന്താ നേടുക അതിലൂടെ? നോർത്ത് അല്ലെങ്കിൽ സൗത്ത്. നോർത്ത് എന്ന് പറയുമ്പം അത്യാവശ്യം വിവരമുള്ള ആളുകൾ തിങ്ക് ചെയ്യണ ഒരു തോട്ടുണ്ട്. നിങ്ങളെപ്പോഴും തൊണ്ണൂറ്റി നാല് പെർസെൻറ്റേജ് ലിറ്ററസി ഉള്ളൊരു സംസ്ഥാനം എന്ന് നിങ്ങൾ ലിസ്റ്റിൽ പെടുത്തുമ്പോൾ ആ ലിറ്ററസിയിലുള്ള ആളുകൾ നോർത്തിനെ കുറിച്ച് തിങ്ക് ചെയ്യണത് പണ്ടത്തെ മുഗൾ ഭരണകാലത്തും അല്ലെങ്കിൽ ഈ പറയണ പണ്ടത്തെ ഏൻഷ്യൻ പീരീഡിലൊക്കെ ഒരുപാട് കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ച ആളുകളാണ് നിങ്ങൾ ഫ്രം the north. അപ്പോൾ ഈ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ഇത്രയധികം നമ്മൾ റെസ്പെക്റ്റായിട്ട് തിങ്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെയൊക്കെ മൈൻഡിൽ എന്താണെന്ന് ആക്ച്വലി മനസ്സിലാവണില്ല. ഇനി ഞാൻ പൊട്ടനായതുകൊണ്ടാണോ എന്നറിയില്ല, പൊട്ടനെ എന്ന് പറയാ പല പണ്ടാരോ പറഞ്ഞു കേട്ടിട്ടുള്ള പോലെ പൊട്ടനായതുകൊണ്ടാണോ എന്നറിയില്ല, എന്നിരുന്നാലും പറയുകയാണ്. ഇത് കേട്ടിട്ട് ഒരു ലീഗൽ ബേസിസിൽ നിന്ന് നിങ്ങളുടെ മൂവി ഇത്ര കണ്ടന്റിൽ ഇത്ര പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് വരികയോ അല്ലെങ്കിൽ ഫ്രം the court എന്നുള്ള രീതിയിൽ കോടതി ഉത്തരവിട്ടിട്ട് ഇതിൽ നിന്ന് കട്ട് ചെയ്യണമെന്ന് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഓൾറെഡി ഒരു മൂവി റിലീസ് ആകുമ്പോൾ സെൻസർ ബോർഡിൽ നിന്നും ആ മൂവി പുറത്തേക്ക് വരുമ്പോൾ എന്ത് പുറത്ത് പുറം ലോകം കാണണം എന്ത് കാണരുത് എന്ന് അവർ ഡിസൈഡ് ചെയ്തിട്ടായിരിക്കണമല്ലോ പുറത്തോട്ട് വരുന്നത്. അത് പുറത്തോട്ട് വരുമ്പോൾ ഇത്രയധികം കണ്ടന്റുകൾ ഇത്രയധികം രൂക്ഷമാണ്. അത് കണ്ടൊരു പേഴ്സൺ എന്നുള്ള രീതിയിൽ എനിക്ക് വലിയ രൂക്ഷ കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. Because ഈ കഥയിലെ ചില കഥാപാത്രങ്ങൾ സാങ്കല്പികം മാത്രമാണ്. പിന്നെ ചില പേരുകളൊക്കെ എടുത്തത് ഈ പറയുന്നത് സാങ്കല്പികമാണോ അല്ലെങ്കിൽ നടന്നതാണോ നടക്കാത്ത കാര്യങ്ങളാണോ എന്ന് എനിക്കറിയില്ല. പറഞ്ഞത് മുമ്പും ഇതേപോലത്തെ ഇൻസിഡൻറ്റുകളും കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അന്ന് ഈ പറയണ പോലെ നമ്മൾ കൊടിയും പൊക്കി പിടിച്ച് പോയിട്ടൊന്നും ആരും ആ മൂവിയുടെ ഒരു കണ്ടന്റുകൾ ഡിലീറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇന്നും കണ്ടന്റുകളും അതുപോലെ ചർച്ചാ വിഷയങ്ങളൊക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. വ്യക്തിപരമായ രീതി ആ മൂവി കണ്ട ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അതിൻ്റെ ഫസ്റ്റ് പാർട്ട് കണ്ടു, സെക്കൻഡ് പാർട്ട് കണ്ടപ്പം ഞാൻ അത്ര എക്സ്പെക്ടേഷനോടെ കണ്ടിട്ടുള്ളൂ. എന്നെ തികച്ചും ഡിസപ്പോയിൻറ്റഡ് ആക്കാത്ത രീതിയിൽ ആ സ്റ്റോറിയിൽ അതിനുള്ള കണ്ടന്റുകൾ ഉണ്ടായിട്ടുണ്ട്. അത് കണ്ടു, that's it. അതുകൊണ്ട് ഈ കണ്ടന്റുകൾക്കെതിരെ വിപ്ലവം കൂട്ടുന്ന ആളുകളുടെ ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ അവരുടെ പ്ലാനുകൾ എന്താണ്, അതിലെന്തെങ്കിലും പ്ലാനുകൾ ഈ കഥയിൽ എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് അത് വെറും യാദൃശ്ചികം മാത്രം എന്ന് കാണുന്നില്ല? എന്തുകൊണ്ടത് പ്രശ്നത്തിലേക്ക് നയിക്കുന്നു? കട്ടവനെ കഴയ്ക്കുള്ളൂ, അതായത് കട്ടവനെ കഴയ്ക്കുള്ളൂ. ഒന്നുകിൽ നിങ്ങൾ പ്ലാൻ ചെയ്തൊരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ നടത്തിയൊരു കാര്യം. ഇതിൽ നിങ്ങളെന്ന് പറയുമ്പം അതിലാരുമാവാം, ആരെങ്കിലും ആവാം.
എൻ്റെ നാടിനോട് എനിക്ക് സ്നേഹമുണ്ട്. ഇന്ന് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഇവിടുത്തെ ഭരണങ്ങൾ മൂലം അത്യാവശ്യം വേൾഡ് ലെവലിൽ എണ്ണപ്പെട്ട രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഒന്നാണ്. അതിലെനിക്ക് അഭിമാനമുണ്ട്. എൻ്റെ രാജ്യത്തിൽ എനിക്ക് അഭിമാനമുണ്ട്. ഇത്രയും കാലമായിട്ടും ഇങ്ങനെ ലിസ്റ്റിൽ ഇന്ത്യ എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്ന് എൻ്റെ അറിവുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നു. സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. പക്ഷെ ഇതിനുള്ളിലുള്ള ചേരിതിരിവുകൾ, പൊളി ട്രിക്സ് അതൊന്നും ഒഴിവാക്കിയ എല്ലാവർക്കും മതസൗഹാർദ്ദമായിട്ട് നല്ല രീതിയിൽ പോകാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു.